നമ്മുടെ ഹൈവേകളിലെ വൃത്തിയില്ലാത്ത ടോയ്ലറ്റുകളുടെ ഫോട്ടോ സഹിതം പരാതിപ്പെടുന്നവർക്ക് National Highway Authority of India 1000 രൂപയുടെ FASTag Recharge free ആയിട്ട് ചെയ്തു തരുന്നു. വൃത്തികെട്ട ടോയ്ലറ്റുകൾ കണ്ടെത്താനും ഈ പ്രശ്നം പരിഹരിക്കാനുമാണ് ദേശീയപാത അതോറിറ്റി ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഒരു വൃത്തിയില്ലാത്ത ടോയ്ലറ്റ് കണ്ടാൽ ഫാസ്ടാഗ് ടോൾ സർവീസ് ആപ്പായ രാജ്മാർഗ് യാത്രയിൽ കയറി ഈ ടോയ്ലറ്റിന്റെ ഫോട്ടോ എടുത്ത് ലൊക്കേഷനും ഡേറ്റും ടൈമും രേഖപ്പെടുത്തി നിങ്ങളുടെ ഫാസ്ടാഗ് നമ്പറും വണ്ടിയുടെ നമ്പറും മൊബൈൽ നമ്പറും ചേർത്ത് പരാതി സബ്മിറ്റ് ചെയ്യുക. ഫോട്ടോയും പരാതിയും ജെന്യൂൻ ആണെങ്കിൽ നിങ്ങളുടെ ഫാസ്ടാഗ് അക്കൗണ്ടിലേക്ക് ഉടൻ തന്നെ 1000 രൂപ ക്രെഡിറ്റ് ആകും. ഒരു കാര്യം മാത്രം ഉറപ്പുവരുത്തുക, ഈ ടോയ്ലറ്റുകൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിൽ വരുന്നതായിരിക്കണം. പമ്പുകളിലെയോ ഹോട്ടലുകളിലെയോ പ്രൈവറ്റ് പാർട്ടിയുടെയോ ടോയ്ലറ്റിന്റെ ഫോട്ടോ അയച്ചിട്ട് കാര്യമില്ല. അപ്പോ നമ്മുടെ ഹൈവേകളിൽ ടോയ്ലറ്റുകൾ വൃത്തിയാക്കാനുള്ള ഈ ക്യാമ്പയിനിൽ നമുക്കും പങ്കാളികളാകാം. നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടി ഈ വാർത്ത അറിയിക്കാൻ മറക്കണ്ട. Thank.